ഉഴവൂർ ഈസ്റ്റ് കലാമുകുളം ശ്രീരാമ ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന രാമായണ മാസക്കാലം നാടിന്റെ ഉത്സവമായി മാറുന്നു. ഉഴവൂർ ഈസ്റ്റ് കലാമുകുളം ശ്രീരാമ ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ വീടുകളിൽ വെച്ച് വൈകുന്നേരം സന്ധ്യാനാമം, ഭജന, രാമായണ പാരായണം, രാമായണത്തെ ആസ്പദമാക്കി അന്നേ ദിവസം വായനയിൽ പങ്കെടുത്ത എല്ലാവർക്കുമായി പ്രശ്നോത്തരി മത്സരവും നടന്നുവരുന്നു. തുടർന്ന് ദീപാരാധനയോടെ ചടങ്ങുകൾ അവസാനിക്കും. എല്ലാ ദിവസവും നിരവധി ഭക്തജനങ്ങളാണ് സത്സംഗ രാമായണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നത്. കുട്ടികൾക്കും പ്രായമായവർക്കും വളരെയധികം സന്തോഷം നൽകുന്നതായി സംഘാടകർ പറഞ്ഞു. ഞായറാഴ്ച കുട്ടികൾ മാത്രമായുള്ള രാമായണ പ്രശ്നോത്തരിയും നടക്കും. ഇടക്കോലി ഭാരതീയ വിദ്യാനികേതൻ കോഴനാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് സമ്പൂർണ്ണ രാമായണ പാരായണത്തോടുകൂടി സമാപനം നടത്തപ്പെടും. I four news, Pala.